ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ കേരളത്തിലേക്ക് പോവുക കേട്ടോ. ഹസ്ബൻഡിൻ്റെ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇന്ന് രാത്രി നമ്മൾ പോവുകയാണ്. അപ്പോൾ അത് ഹസ്ബൻഡ് വീടാട്ടോ. മേലെ ഞങ്ങൾ മേലെന്ന് താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ് ഇപ്പം. പിന്നെ ഹസ്ബൻഡ് അനിയൻ്റെ വീടുണ്ട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം പോവാൻ കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഏതായാലും ഇപ്പം ഇന്ന് പോവുമല്ലേ, അപ്പം നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് വേണം നമുക്ക് പോവാൻ. അപ്പോൾ താഴെ പോയിട്ട് നമുക്ക് പിന്നെ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ, അവിടുത്തെ വീടും ഒക്കെ ഒന്ന്. ഇതാണ് റോട്ടിൽ നിന്ന് തന്നെ അങ്ങോട്ട് കയറുമ്പോഴുള്ള വീടാണ് കേട്ടോ. ഇത് ഇങ്ങനെ താഴെയാണ് നമ്മളെ വീട്. ഇത് മേലേക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പാണ്. ഇപ്പോൾ രണ്ട് ഫാമിലിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. താഴെ ഇത് കണ്ടോ, ഓരോരുത്തർക്കും ഓരോ, ഇതൊരു ബാത്റൂമാണ്, ഒരു ഫാമിലിക്കുള്ള ബാത്റൂമാണ്. പിന്നെ അതേപോലെ ഇതൊരു ഫാമിലിക്കുള്ള ബാത്റൂമാണ് കേട്ടോ. പിന്നെ ഇടയിൽ ഇങ്ങനെ ഒരു വഴി പോലെയാണ് ഒരു പിന്നെ ഇതാണ് നമ്മളെ വീട്. ഈ ഡോറ് കാണുന്നത്, ഈ ഇവിടെ കാണുന്ന ഈ ഡോറുണ്ടല്ലോ, അത് വേറൊരു ഫാമിലിയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്തടുത്തായിരിക്കും. അപ്പോൾ അവിടെ ഒരു റോഡാണ് കേട്ടോ, ഇവിടുന്ന് ഇങ്ങനെ കാണുന്ന അവിടെ റോഡ്, നമ്മൾ കയറി വന്ന റോഡ്. അതേപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ടാവും ഒരു റോഡ് കേട്ടോ. ഇതവിടെ പിന്നെ ഇവിടെ ഒരു റോഡും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ തന്നെ അടുക്കളയിൽ വെല്ല കയറി കൂടിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയതാണ് ഞാൻ. അപ്പോൾ ഒരു കുഞ്ഞ് അടുക്കളയാണ്. അപ്പോൾ രണ്ടാൾക്കാരുള്ള ഫാമിലിയാണ്. അപ്പോൾ ഹസ്ബൻഡും വൈഫും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പാകത്തിനുള്ളൊരു കൊച്ചടുക്കളയാണ്. അപ്പോൾ അമ്മനും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവനെന്തോ ചിലപ്പോൾ ഫ്രിഡ്ജൊക്കെ തുറന്ന് ഓരോന്നൊക്കെ എടുക്കാനോ ഒക്കെ വന്നതായിരിക്കും. അല്ല, ഓനെന്തോ വെള്ളം കുടിക്കുകയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ വെള്ളം വെള്ളം കുടിക്കുകയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ നോക്കിട്ടോ എന്തൊക്കെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണെന്നൊക്കെ നോക്കി. അപ്പോൾ ബിരിയാണി ചെമ്പുണ്ട് കേട്ടോ ഇവിടെ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നതുകൊണ്ട് പിന്നെ ചിക്കൻ ഒക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ നമുക്ക് പിന്നെ പോവും വേണം കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അനിയന് ബിരിയാണി എടുക്കുകയാണ്. ബിരിയാണി നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഒരുമിച്ച് ഇരുന്നിട്ടാണ് എല്ലാവരും, കുറേ പേര് ഒരുമിച്ചിരുന്നിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഡൈനിങ് ടേബിളും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നിലത്തിങ്ങനെ പിന്നെ വിരിച്ചിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേക രീതിയാണ് കേട്ടോ. അങ്ങനെ ഈ നിലത്ത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാവും കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കുക. എത്ര ഏത് അധികം വീടുകളിലും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഡൈനിങ് ടേബിളൊന്നും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ നല്ല സൂപ്പറായിട്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ട്രെയിന് ഒമ്പതരക്കൊക്കെയാണ്. അപ്പോൾ അതുവരെ ഇവിടെ ഒരുപാട് ഭയങ്കര ആൾക്കാരാണ്, റഷാണ് കേട്ടോ. നിറയെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണുണ്ട്. അപ്പം ഞാനവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പിന്നെ വീഡിയോ ഇങ്ങനെ എടുക്കുക കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇസ്മായിൽ പിന്നെ കുട്ടികളെയും കൊണ്ട് അവിടെ അപ്പുറത്തുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കാണുന്നുണ്ട് കണ്ടോ. അവിടെ പിന്നെ മക്കളുണ്ട്. അവിടെ എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞ് നിൽക്കുകയാണ് അവർ. അപ്പം ഞാനിങ്ങനെ വഴി മാറി നടന്നാണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുക കേട്ടോ. നടന്ന് പോണതിനോടൊപ്പം തന്നെ വീഡിയോ എടുക്കുന്നുണ്ട്.
പിന്നെ ബസ് ട്രെയിൻ വരുമ്പത്തിന് കുറേ നേരം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ അതിലിതിലൊക്കെ നടന്ന് ഓരോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണതും പിന്നെ അതേപോലെ ട്രെയിന് വരുന്നതും പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ വെറുതെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നേരം പോകില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി നടക്കണത്. അപ്പോൾ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണതൊക്കെ വീഡിയോ എടുക്കുകയാണേ. പിന്നെ നമ്മളെ ട്രെയിന് വരുന്ന നേരം ആയോന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കുറേ നേരം. ഇസ്മായിലാണെങ്കിൽ കുട്ടി ഏതോ ഒരു ട്രെയിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ട്രെയിനിലാണെങ്കിൽ കുറേ ആൾക്കാർ കുത്തി നിറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ട്രെയിന് പോണത് വരെ അതിൻ്റെ പിന്നാലെ ആയിരിക്കും. പിന്നെ അപ്പുറത്ത് പ്ലാ ഇത് പിന്നെ അവിടെയൊക്കെ കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട് കേട്ടോ അതിൻ്റെ അപ്പുറത്തൊക്കെ. അപ്പോൾ അത് കൂടെയൊക്കെ ട്രെയിനുകൾ പോകണും വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇസ്മായിൽ എന്നോട് പിന്നെ തെറ്റി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇസ്മായിൽ വന്ന് എന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ചിരി വന്നു കേട്ടോ. പിന്നെ ഇവിടെ പെണ്ണ് കണ്ടോ, പെണ്ണ് ഇവിടെ ഫോണിൽ നോക്കി ഇരിക്കുകയാണ്. ഓക്ക് എപ്പോഴും മുഖം വീർപ്പിച്ചുകൊണ്ടായിരിക്കും. ഓക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും അത് വാങ്ങി തന്നില്ല അത് വാങ്ങി തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ മുഖം തെളിയൽ തന്നെയല്ല കേട്ടോ. പിന്നെ അമനാണ്, ഓനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓൻ നല്ല കുട്ടിയാണ്. അപ്പം ഓനിങ്ങനെ പിന്നെ അടങ്ങി ഒരു ഭാഗത്ത് ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുമോന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് വാങ്ങിക്കൊടുത്താലും ഇനി വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് അങ്ങോട്ട് സമ്മതിച്ചോളും, സമ്മതിച്ചവിടെ മിണ്ടാതിരിക്കും കേട്ടോ. നല്ല കുട്ടിയാണ്. മറ്റോളാണ് കുറച്ചും കൂടി കുശുമ്പൊക്കെ കാണിക്കട്ടോ. ഇവനങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും ചോദിക്കുന്നുള്ളൂ, അല്ലാതെ പിന്നെ കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല ഓന്. പിന്നെ അപ്പം നമ്മളങ്ങനെ കാത്ത് നിൽക്കുകയാണ്. ട്രെയിന് വരുമ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ട്രെയിൻ വരുമ്പോൾ കുട്ടികളെയും കൊണ്ട് ലഗേജും കൊണ്ട് കയറുമ്പോൾ എന്താവുമോ പടച്ചോനെ, പേടിയാണ്. അപ്പോൾ ഇതെന്തോ ഒരു ലഗേജ് പോലെ, ലഗേജൊക്കെ വെച്ച് കൊണ്ടുപോകണ എന്തോ സാധനം പോലെ ആ ട്രെയിൻ കേട്ടോ. പിന്നെ നമ്മളെ ട്രെയിന് വരാനായിട്ട് അപ്പുറത്തൊരു ട്രെയിന് പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ ട്രെയിന് വരാനായിട്ടുണ്ട്. സാധാരണ ഞാൻ നമ്മളെ ട്രെയിൻ വരാൻ സമയമാകുമ്പോഴത്തേന് ഫോണൊക്കെ എടുത്ത് ബാഗിലൊക്കെ വെച്ച് റെഡി ആയിട്ടൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്താ നമ്മളെ ട്രെയിന് വരുന്നുണ്ട്, ട്രെയിനിൻ്റെ ലൈറ്റാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ട്രെയിന് പിന്നെ വന്നിട്ടും ഞാൻ ക്യാമറയും പിടിച്ച് ഫോണും പിടിച്ച് നിൽക്കുക തന്നെയാണ് കേട്ടോ. ഞാൻ കയറിയിട്ടൊന്നുമില്ല, ഞാൻ റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. മറ്റൊരു ഒരു രണ്ട് മൂന്ന് ഒരു മൂന്നാളും റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതാ നമ്മളെ ട്രെയിന് വന്നു. അപ്പോൾ ഞാൻ എന്തായാലും ട്രെയിനിന് വീഡിയോ എടുത്തിട്ട് പിന്നെ കയറാമെന്ന് വിചാരിച്ചാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ട്രെയിന് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രെയിനിലാണ് ഇപ്പോൾ ഉള്ളത്. സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. സ്ഥലമൊക്കെ ഉണ്ട്, പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഏഴ് മണിക്കൂർ യാത്ര ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് പാലക്കാട് ചെന്നിട്ട് നമുക്ക് മാറി കയറാനുള്ളതാണ്. പിന്നെ അവിടെ ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പാലക്കാട് വന്ന് ഇറങ്ങി കയറിയതൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഭയങ്കര ഉറക്കക്ഷീണമായിരുന്നു. അപ്പോൾ അവിടെ നിന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇവർ രണ്ടുപേരൊക്കെ ഇതാ കണ്ട, ഇസ്മായിൽ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ട അമ്മൻ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഇസ്മായിലിൻ്റെ അപ്പുറത്ത് തന്നെ പെണ്ണ് പെണ്ണും കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഒരു നല്ല ഉറക്കമാണ്. അപ്പോൾ ഷൊർണൂരാണ് ഇപ്പോൾ നമ്മളുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ടി ടി ആറൊക്കെ വന്നു കേട്ടോ. ടി ടി ആറൊക്കെ വന്ന് പിന്നെ ടിക്കറ്റൊക്കെ ചോദിച്ചു. അപ്പോൾ ടിക്കറ്റൊക്കെ കാണിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളെ നിലമ്പൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. നിലമ്പൂർ എത്താനായി കുറച്ച് കൂടി പോയാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന് ഇറങ്ങി. അപ്പോൾ മുഖമൊക്കെ ഒരുമാതിരി ഉറക്കമൊന്നുമില്ലാതെ ആകെ ഒരുമാതിരി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക കോലത്തിലായിക്കണേ. പിന്നെ രാത്രിയൊക്കെ തുറക്കല്ലാത്തതുകൊണ്ടല്ലേ. അപ്പോൾ ഇപ്പം നല്ല മുഖമൊക്കെ കഴുകി നല്ല ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇപ്പം നമുക്കിനി ഇങ്ങോട്ടാണ് ബസ്സിനാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ റെയിൽവേ പണി നടക്കണോണ്ട് നമ്മളാ മെയിൻ റോഡിൻ്റെ അങ്ങോട്ട് അവിടെ നിന്ന് ബസ് കിട്ടില്ല, കുറച്ച് ബാക്ക് പോയിട്ട് വേണം എടുക്കാൻ ബസ്സിൽ കയറണമെങ്കിൽ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.